ഞാനിവിടെ വന്നപ്പോൾ ഫസ്റ്റ് ജോസാറല്ലേ ആ ഒരു ടാസ്ക് ഇടുന്നത് ഞാൻ കണ്ടു. എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പൊ അതില് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ്സ് വൈഫിനെ കുറിച്ച് എഴുതുന്നത് അല്ലേ? പക്ഷെ ആ സെയിം ടൈം വൈഫാണ് ഹസ്ബൻഡിനെ കുറിച്ച് എഴുതുന്നതെങ്കിൽ we could able to answer അല്ലേ? നമുക്കൊരു ആര് പറഞ്ഞേ ഹായ് അങ്ങനെ വേണം. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനകത്തുനിന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാവരും ഒരു ഫോർട്ടി ടു സിക്സ്റ്റിയോ ഫിഫ്റ്റിയോ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഫിഫ്റ്റി താഴെ, ഫോർട്ടി ഫോർട്ടി
അത് അത് നമ്മുടെ മൈൻഡ്, നമ്മുടെ മൈൻഡ് ഫോർട്ടി ഫൈവ് ആണോ?
ഫോർട്ടി ഫൈവ്.
ഇല്ലേ? Still I am thinking I am very young because ഇതുകൊണ്ട് യങ്ങർ വൺ വളരെ ചെറുത്, ഞാൻ അവന്റെ കൂടുതൽ I am growing up. Okay, ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ഒരു കാര്യം പറയാൻ ആലോചിക്കുന്നത് എന്നാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കൊക്കെ മിക്കവാറും തോന്നിയിട്ടില്ല നിങ്ങളുടെ വൈഫൊക്കെ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടും, ഒരു ലോജിക് ഇല്ലാതെ സംസാരിക്കുന്നത് ചില ഹസ്ബൻഡ്സിന് തോന്നിയിട്ടില്ലേ? അതൊരു ഭയങ്കര കള്ളത്തരമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാന്ന് വെച്ചാൽ ഒരു പർട്ടിക്കുലർ ഏജ് കഴിയുമ്പോൾ ഫസ്റ്റ് നമ്മൾ എനിവേസിൻ്റെ ഇഷ്ടമുണ്ട് കേട്ടോ, എല്ലാ പാർട്ട്നേഴ്സും തമ്മിൽ പരസ്പരം ഇഷ്ടമുണ്ട്. പിന്നെ ഫാമിലി എന്ന് പറയുന്നത് നമ്മൾ ചെറുപ്പത്തിൽ പോലും കാണുന്ന ഒരു കിളിക്കൂട്ടിന്റെ പടം ഓർമ്മ വരും, അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് ആൻഡ് കിഡ്സിന്റെ പിക്ചറാണ് വരുന്നത്. പക്ഷെ ഗ്രാജുവലി മേ ബി എനിക്ക് തോന്നിയ ഈ ആണുങ്ങൾ തിരക്ക് കാരണമായിരിക്കാം ചിലപ്പം വൈഫിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകുന്നുണ്ടോ എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നുന്നു. ഉണ്ടോ? ഉണ്ട്. അപ്പം ഈ വൈഫിന്റെ പ്രശ്നം എന്താ, നിങ്ങൾ ഒരു ഫോൺ വിളിച്ചിട്ട് തിരക്കാന്ന് പറഞ്ഞാൽ മിക്ക വൈഫും തിരിച്ചു വിളിക്കില്ല അല്ലേ? മാഡം വിളിക്കുമോ? അസമയം ഇവരെടുത്തില്ലെങ്കിൽ ഇവരെടുത്തില്ല നമ്മൾ എന്നാ ചെയ്യും? ടപ്പട്ടപ്പട്ടപ്പാന്ന് നമ്മൾ വിളിച്ചോണ്ടിരിക്കുക. എനിക്കിങ്ങനെ തോന്നി അല്ലേ? അപ്പം ഈ ഹസ്ബൻഡ്സ് അങ്ങനെ എടുക്കാതിരിക്കുമ്പോഴാണ് ഈ വൈഫ് പിറകെ നടന്ന് നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യുന്നത്. അപ്പം വൈഫ് നാഗിങ് വൈഫ് എന്ന് പറഞ്ഞാൽ ശരിയാവുമോ എന്ന് എന്റെ സംശയം ചോദിക്കുവാണേ. സെയിം ടൈം എനിക്ക് തോന്നുന്നത് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം, ഈ ഫോർട്ടി കഴിഞ്ഞ ആണുങ്ങൾ, എന്ന് വെച്ചാൽ ചില ആണുങ്ങളെ മുമ്പ് കരഞ്ഞിട്ടുണ്ടാവാം. ഈ ഫോർട്ടി കഴിഞ്ഞ ആണുങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. എന്നാന്ന് വെച്ചാൽ ഇവര് ഇവരുടെ വലിയ പ്രശ്നങ്ങൾ നമ്മളോട് ചിലപ്പോൾ ഷെയർ ചെയ്യില്ല. അപ്പം അവർക്ക് കരയാൻ പറ്റില്ല, ഞങ്ങൾക്ക് കരയാൻ പറ്റും. അപ്പൊ നിങ്ങളിതെല്ലാം ചിലപ്പം ആ ഒരു വിഷമം ചിലപ്പോൾ ദേഷ്യമായിട്ടായിരിക്കും കാണിക്കുന്നത് നമ്മുടെ അടുത്ത്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാകുന്ന എന്നാന്നറിയോ, ഇതൊരു സ്നേഹക്കുറവാണ്, ദേഷ്യമാണെന്നാണ്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അപ്പൊ എനിക്കിതിനകത്ത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാ ടൈമിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ കുറച്ച് ടൈമിലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്. ഇപ്പൊ മാം സാറിന്റെ കൂട്ടത്തല്ലേ താമസിക്കുന്നേ, ഇപ്പൊ ഞങ്ങളിപ്പം ദൂരെ, എന്റെ കാര്യമല്ല പറയുന്നത് കേട്ടോ, ഞാൻ പറഞ്ഞു വരാം. അപ്പൊ കുറേ നാൾ താമസിച്ചിട്ട് നമ്മൾ ലോങ് ആയിട്ടല്ലേ, ഗൾഫിലാണ് husband in the sense and wife ഇവിടെയാണ്. അപ്പൊ കുറെ നാള് നമ്മൾ എല്ലാ കാര്യങ്ങളും ഫുൾ എവിടെ പോകുന്നു എവിടെ നിൽക്കുന്നു എന്ന് പറയണം. പക്ഷെ ഇടയ്ക്ക് പറയാം ഞാനല്ലേ ഒരു ട്രിപ്പിന് പോയി, അല്ലെ എങ്ങോട്ടേലും എന്ന് പോയി എന്ന് പറഞ്ഞ് ഇവർ നമ്മളെ സംശയിക്കില്ല. അതേസമയം ഇവരിത് പറയാതെ ചില ആൾക്കാരിത് മോഡേൺ ആണെ പോലും ചിന്തിക്കുന്നില്ല, ഞാൻ വൈഫിനോട് എന്തിനത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
അങ്ങനെ തോന്നൽ ചില എല്ലാവർക്കും അല്ല കേട്ടോ, ചിലവർക്ക് വരും. അപ്പം ഈ വൈഫിനോട് അൺഫോർച്ചുനേറ്റ്ലി വേറെ ആരെങ്കിലും നമ്മുടെ ഫ്രണ്ട്സ് കണ്ടിട്ട് നിന്റെ ഹസ്ബൻഡിനെ അവിടെ കണ്ടു. അപ്പൊ ഈ വൈഫ് പെട്ടെന്ന് സമാധാനത്തോട് ചോദിക്കുക, പൊട്ടിത്തെറിക്കുവോ? അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്ന, ഒരു ക്ലാഷ് ഉണ്ടാകും. അപ്പം ക്ലാഷ് ഉണ്ടാകുന്നതും വഴക്കുണ്ടാകുന്നതും പ്രശ്നമല്ല. പക്ഷേ നമ്മൾ ആ ഓരോ ദിവസം വൈകുന്നേരം ആ വഴക്കൊന്ന് തീർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്നാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം കൂടുതൽ കുഞ്ഞു കുട്ടികൾ കാണും, വലുതോ ചെറുതായിക്കോട്ടെ. അപ്പം നമ്മൾ പിണങ്ങി പിണങ്ങി ഇരിക്കുമ്പോൾ നമ്മളെ ബാധിക്കില്ല. നമ്മൾ രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞ് രണ്ടുപേരും ഭയങ്കര ഇഷ്ടത്തിൽ പോകും. പക്ഷെ ഈ പിള്ളേര് വഴക്കുണ്ടാക്കുന്ന കാണുവാണെങ്കിൽ നമ്മൾ കൂട്ടുകൂടുന്നവർ കാണുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും നമ്മൾ എന്ന് വെച്ചാൽ ഒരു സോറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ കുഴപ്പമില്ല. പണ്ട് നമ്മൾ വിചാരിക്കുമ്പം ഈ ആണുങ്ങൾ മെയിൻലി, ആണുങ്ങളെന്ന് പറയുന്നില്ല, മിക്കവരും മജോറിറ്റി ആണ് സോറി പറയാൻ. ഇവിടെ ആരെങ്കിലും സോറി പറയുമോ വൈഫിനോട്? പറയുമോ? ആ, വെരി ഗുഡ്.
എ- എ- എന്നും പറയും.
ആ, എനിക്ക് കണ്ടപ്പോഴേ തോന്നി ആൻസർ മൊത്തം തെറ്റിയപ്പോ എനിക്ക് മനസ്സിലായി എന്നും പറയുന്നത്. അല്ല, അപ്പൊ ഞാൻ പറയുന്നത് ആ സോറി നമ്മൾ തമ്മിൽ പറയണ്ട, നമ്മൾ ആക്ട് ചെയ്തിട്ടില്ല. ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് പറയുമ്പം അതിനകത്തൊരു ഗുണം എന്നാന്നറിയാം, പിള്ളേര് പഠിക്കും, ഇവര് നാളത്തെ ജനറേഷനാണ്. അല്ല, അപ്പൊ ഞാൻ പറയുന്നത് ആ സോറി നമ്മൾ തമ്മിൽ പറയണ്ട, നമ്മൾ ആക്ട് ചെയ്തിട്ടില്ല. ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് പറയുമ്പം അതിനകത്തൊരു ഗുണം എന്നാന്നറിയാം, പിള്ളേര് പഠിക്കും, ഇവര് നാളത്തെ ജനറേഷനാണ്, നമ്മളെ പോലെ മിഡിൽ ഏജിൽ പോയിട്ടില്ല. അപ്പൊ അവർക്ക് നാളെ അവരുടെ ലൈഫിൽ പോകുമ്പോൾ ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ അവർക്ക് മനസ്സിലാവും രണ്ടുപേരും അടിയുണ്ടെങ്കിൽ ഒരു കോംപ്രമൈസിൽ പോകുമ്പോ ഒന്ന് താന്നു കൊടുക്കും.
നമ്മുടെ ഈ ഒരു ചെറിയ കമ്മ്യൂണിറ്റിയിൽ ഇദ്ദേഹം കാഴ്ചവെച്ച ഈ ഒരു പ്രസൻറ്റേഷൻ, ഈ ഒരു എന്താ പറയുക, ഞാൻ motivational speech എന്ന് തന്നെ പറയും, അത് നമുക്ക് വളരെ ഫലവത്തായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ അർത്ഥവത്തായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഞാനതിനിടയ്ക്ക് ചില തമാശകൾ പറഞ്ഞ് പരിപോഷിപ്പിച്ചെങ്കിലും അതൊക്കെ വെറും തമാശകൾ മാത്രമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളെക്കാൾ അധികം പുരുഷന്മാരാണ് ഇത് മനസ്സിലാക്കേണ്ടത്. അത് എന്തുകൊണ്ടാണ് ഇന്നത്തെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നത് എന്ന് എല്ലാവരും ആലോചിച്ചാൽ മനസ്സിലാവും. ഇത്തരം ചില കാര്യങ്ങൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ഒരു കുടുംബ ബന്ധവും ശിഥിലമാവില്ല.